ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ബോർബോൺ റെഡിൻ്റെ ഒരുപാട് കോഴികൾ അല്ല ടർക്കികൾ നമുക്കുണ്ടായിരുന്നു. ഒക്കെയും നമ്മൾ വിലക്ക് തന്നെ കൊടുത്തു. ഇനി നമ്മൾ ആദ്യം വിചാരിച്ചത് പറമ്പിലൊരു പൂവനും ഒരു പെടയും, ടെറസിൻ്റെ മുകളിൽ ഒരു പൂവനും രണ്ട് പെടയും, അങ്ങനെ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഒരു പൂവനും രണ്ട് പെടയും മതി എന്നുള്ളൊരു ലെവലിലേക്ക് നമ്മളെത്തി. അപ്പോൾ എന്തായാലും അധികമുള്ള ഈ രണ്ടെണ്ണത്തിന് കൊടുക്കുകയാണ്. എന്തായാലും ഈ പൂവനെ നമ്മൾ കൊടുക്കും, ഈ ടർക്കി പൂവനെ കൊടുക്കും. പിന്നെയുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെട, ആ പെടയ്ക്ക് പകരം നമ്മൾ വേറെ കൊടുക്കുന്നത് ടെറസിൻ്റെ മുകളിലൊരു പെടയായിരിക്കും. ടെറസിൻ്റെ മുകളിലെ പെടേനെ കാണിച്ചു തരാം. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇവിടെ നിർത്തുമ്പോൾ ഇവിടെ ഏറ്റവും നല്ലതിനെ നിർത്താം എന്ന്, എന്നിട്ട് ആ ഏറ്റവും നല്ലത് വെച്ചിട്ട് ബ്രീഡ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. നല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടർക്കികളുടെ തന്നെ കളറുണ്ടായിരുന്നു. ഇതവിടെ ഉണ്ടായിരുന്ന ഒരു ബാക്കിലുള്ള ടർക്കിയില്ലേ, ആ ടർക്കിയുടെ തന്നെ കളറുണ്ടായിരുന്ന മുകളിൽ. പക്ഷെ അവർ മോൾട്ടിങ്ങിൻ്റെ സമയമായപ്പോൾ മോൾട്ടിങ് കഴിഞ്ഞ് വന്നപ്പോൾ ഇത്തിരി കളറ് മാറിയതുപോലെ. അപ്പോൾ എന്തായാലും ഉള്ളതിൽ ഏറ്റവും കളറ് കൂടുതലും വലിപ്പം കൂടുതലും ഉള്ളത് കാഷ്ടിക്കാൻ വേണ്ടി വാല് വെക്കേക്കണതാണ്. കളറുള്ളത് ഇതാ. അപ്പം ഞാൻ മറ്റേ കളറ് കുറഞ്ഞ വലിപ്പം കുറഞ്ഞതിനെ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അതിനെ കാണിച്ചു തരാം. അപ്പോൾ വില എന്ന് പറയുന്നത് ഒമ്പത് അഞ്ഞൂറാണ്. വന്നെടുക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണായിരം രൂപയ്ക്ക് കിട്ടും. കാരണം എണ്ണായിരം രൂപയുടെ മുതലിന് നിങ്ങൾ ഡെലിവറി ചാർജായിട്ട് അറുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും. അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും രണ്ട് ബോക്സിലായിട്ട് അയക്കേണ്ടി വരും. അത് വേണമെങ്കിൽ ഒരേ സ്ഥലത്തേക്ക് രണ്ട് ബോക്സ് ആയതുകൊണ്ട് രണ്ട് ഒരു മീഡിയം സൈസ് ബോക്സ് ചേർത്ത് വെച്ചിട്ട് അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അഞ്ഞൂറിനെങ്ങാനും നമുക്ക് വണ്ടിക്കാരോട് പറഞ്ഞിട്ട് ചെയ്യാം. എങ്കിൽ പോലും അഞ്ഞൂറ് രൂപ എന്തായോ ആ അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് സ്വന്തം വണ്ടിയിൽ വന്ന് എടുക്കുകയോ മറ്റോ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഇനി അഥവാ അയച്ചു തരണമെങ്കിൽ അയച്ചു തരാം. അതുകൊണ്ടാണ് ഒമ്പത് അഞ്ഞൂറ് പറയുന്നത്. അയക്കാനായിട്ട് ഒമ്പത് അഞ്ഞൂറ്, വന്നെടുത്താൽ എണ്ണായിരം. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അയക്കാനാണെങ്കിൽ ഒരു ദിവസം പോക്കാണ്, അതായത് ഒരു ഹാഫ് ഡേ പോവും. രണ്ട് ബോക്സ് അറേഞ്ച് ചെയ്ത് അത് ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ അപ്പുറമുള്ള വേറെ ഡെലിവറി പോയിന്റിൽ എത്തിച്ചു കൊടുത്ത് വണ്ടിക്കാരെ കോണ്ടാക്ട് ചെയ്ത് ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ വന്നെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണായിരത്തിന് നിങ്ങൾക്ക് ഈ പൂവനെയും ഞാൻ മുകളിൽ പറഞ്ഞ മോൾട്ടിങ് കഴിഞ്ഞിട്ട് തൂവൽ വന്ന് തുടങ്ങിയ ഒരു പെടേനെയും കൂടെ നിങ്ങൾക്ക് തരുവാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്ക് ഒരു ആയിരം രൂപയുടെ അതിൻ്റെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കുറച്ചിട്ടാ കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരിക. അതുകൊണ്ട് വന്നെടുത്താൽ നല്ലതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ആ ഒരു സെയിലിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പം നിലവിൽ ഇവിടുത്തെ പൂവൻ. ആ പെടേനെ ഞാൻ എടുക്കും, വേറെ പെട കാണിച്ചു തരാം. അതിൻ്റെ മുതുകിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേവലിടാൻ വേണ്ടി കയറുന്ന സമയത്ത് അതിൻ്റെ തുവൽ പോയിട്ടുള്ളതാണ്. ഞാൻ ആ പെടേനെ കാണിച്ചു തരാം, നിങ്ങൾക്ക് തരാനുള്ള പെടേനെ കാണിച്ചു തരാം. അത് മോൾട്ടിങ് കഴി കഴിഞ്ഞിട്ട് തുവൽ കൊഴിഞ്ഞു പോയിട്ട് പിന്നെ ബാക്കി വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ കേട്ടോ. അത് കാണിച്ചു തരാം. ടെറസിൻ്റെ മുകളിലെ സെറ്റപ്പ് ഇതാണ്, പലരും കണ്ടിട്ടുണ്ടാവും. ഇതാ ഇതാണ് ശരിക്കും താഴ്ത്ത് കിടക്കുന്ന പൂവനേക്കാളും കളറുണ്ട് ഇവന്. അപ്പോൾ ഏറ്റവും ബെസ്റ്റിനെ വെച്ചിട്ട് ബ്രീഡ് ചെയ്തിട്ട് നല്ല കളറുള്ളതിനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കൊടുക്കാനുള്ള പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നടുക്കിലത്തെയാ കണ്ട, അതിന് വാല് ഒന്നുമില്ല. ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു തുവല് പൊഴിക്കുന്ന സമയം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ തുവല് അന്ന് തുവലുണ്ടായിരുന്നില്ല, ഇപ്പം ഇത് തുവല് വന്നു വാലും വന്നിട്ടിരിക്കുകയാണ്. പിന്നെ ദേ ആ നടുക്കിലുള്ളത് ഇതത് അതിനാണ് കൊടുക്കാനുള്ളത്. വേറെ വിഷയങ്ങളില്ല കേട്ടോ. അതിന് മോൾട്ടിങ് കഴിഞ്ഞ് തുവല് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചേക്കണേ. ഇതെന്താണെന്നറിയോ, ഇത് നമ്മൾ ഒരുപാട് ടർക്കി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാറുണ്ട്. അപ്പം അതിൽ ഒരെണ്ണം, അതായത് നമുക്ക് ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, നമ്മുടെ കയ്യിൽ പേരന്റ് സ്റ്റോക്കിൽ നിന്ന് ഇറങ്ങുന്നത് ഒരു വൈറ്റ് കളറിലും ഇറങ്ങും, ഡാർക്ക് കളറിലും ഇറങ്ങും. വൈറ്റ് കളറിൽ ഇറങ്ങുന്നത് ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞിട്ട് കളർ കയറി വരും. ഡാർക്ക് കളറിൽ ഇറങ്ങുന്നത് ദേ ഇതുപോലെ ഈ രീതിയിൽ വരും. അതായത് കുറച്ച് ലൈറ്റ് കളറിലേക്ക് വന്ന് വന്ന് ഇങ്ങനെയാവും. വൈറ്റിലിറങ്ങിയാലും ഡാർക്കിലിറങ്ങിയാലും ഒരു പത്ത് മാസമൊക്കെ കഴിയുമ്പോൾ ഏറെക്കുറെ ഇതേ ഇതേപോലെയൊക്കെ തന്നെയാണ് ആവുന്നത്. പക്ഷേ ഡാർക്കിലിറങ്ങിയത് ചിലപ്പോൾ ഇത്തിരി കളർ കൂടുതലുണ്ടാവുന്ന മാത്രം. അപ്പോൾ ഇതാണ് കഥ. ഈ പൂവനും താഴത്തെ പെടയും ദീ ദീ സൈ കാണിച്ചുകൊണ്ട് കാണിക്കുന്ന പെടയും മാത്രം അവിടെ നിർത്താമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ ബ്ലൂ സ്ലേറ്റിൻ്റെ ടർക്കിയും കൂടെ വാങ്ങാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ വേണ്ടവർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിൽ വിളിക്കുക. ഇതിനൊന്നും ഒരു അസുഖത്തിൻ്റെ ചരിത്രവും ഇല്ലാത്തതാണ് കേട്ടോ. കണ്ട, അത് താ ഇതിപ്പോൾ ഞാനിവിടെ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ടാണ് അതിങ്ങനെ പീലി അധികം വിരിക്കാത്തത്. ഇത് നിലത്തിട്ട് കഴിഞ്ഞ് പറമ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല കളറിലേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് ടർക്കികൾ കൊടുക്കാനുള്ളത്. വന്നെടുത്താൽ എണ്ണായിരമേ ഉള്ളൂ. അയച്ചു തരണമെങ്കിൽ ഒമ്പത് അഞ്ഞൂറ് വരും. അത് ഡെലിവറി ചാർജ് ഇല്ലാതെയാണ് കേട്ടോ ഒമ്പത് അഞ്ഞൂറ്. ഡെലിവറി ചാർജ് ആകുമ്പോൾ ഒരു പത്തോളം വരും. അപ്പോൾ വന്നെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് വന്നെടുക്കുക, വന്നെടുത്താൽ വില കുറയ്ക്കണമെന്ന് ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഈ പൂവൻ കൊടുക്കൂട്ടോ. ആ പൂവന് ദേ ആ പൂവൻ കണ്ടോ, ഒരു ആറ് മാസം കൂടെ ആയതാണ്. ഒരു മൂവായിരത്തി അഞ്ഞൂറ് കിട്ടിക്കഴിഞ്ഞാൽ അത് കൊടുക്കും. അത് വേണേ അവനെ വേറെ ടർക്കികളുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ വൈറ്റ് ടർക്കി പെടകൾ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അവനിട്ട് കഴിഞ്ഞാൽ ഇത്തിരി ക്രോസ് ആയാലും ആ കളറുള്ള ടർക്കി കുഞ്ഞുങ്ങളെ കിട്ടും. ഇപ്പം അവൻ പീലി വിരിക്കാത്തത് നോക്കണ്ട, കാരണം ഒരു നാലഞ്ച് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സൈസ് വരും. അപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി കേട്ടോ.